വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷത്തിൽ നിന്നുള്ള വായന ദേവാലയത്തിന്റെ പ്രവചനം യേശു ദേവാലയത്തിൽ നിന്ന് പുറത്തു വന്നപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ പറഞ്ഞു ഗുരു നോക്കൂ എത്ര വലിയ കല്ലുകൾ എത്ര വിസ്മയകരമായ സൗദങ്ങൾ അവൻ പറഞ്ഞു ഈ ില്ല എന്നാൽ ഇവയെല്ലാം കല്ലിൻമേൽ കല്ലുശേഷിക്കാതെ തകർക്കപ്പെടും വേദനകളുടെ ആരംഭം അവൻ ഒലിവുമലയിൽ ദേവാലയത്തിന് അഭിമുഖമായി ഇരിക്കുമ്പോൾ പത്രോസും യാക്കോബും യോഹന്നാനും അന്ത്രയോസും അവനോട് സ്വകാര്യമായി ചോദിച്ചു ഇത് എന്ന് സംഭവിക്കുമെന്നും ഇവയെല്ലാം പൂർത്തിയാകാൻ തുടങ്ങുമ്പോൾ അടയാളം എന്തായിരിക്കുമെന്നും ഞങ്ങളോട് പറയുക യേശു അവരോട് പറഞ്ഞു ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളു ഞാനാണ് എന്ന് പറഞ്ഞ് പലരും എന്റെ നാമത്തിൽ വരും അവർ അനേകരെ വഴിതെറ്റിക്കും നിങ്ങൾ യുദ്ധങ്ങളെപ്പറ്റി കേൾക്കും അവയെപ്പറ്റി കിംബദന്തകളും അപ്പോൾ നിങ്ങൾ അസ്വസ്ഥരാകരുത് ഇതെല്ലാം സംഭവിക്കേണ്ടതാണ് എന്നാൽ അപ്പോഴും അവസാനമായിട്ടില്ല ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും തല ഉയർത്തും പല സ്ഥലങ്ങളിൽ ഭൂകമ്പങ്ങളും ക്ഷാമങ്ങളും ഉണ്ടാകും ഇതെല്ലാം ഈറ്റുനോവിന്റെ ആരംഭം മാത്രം നിങ്ങൾ ജാഗരൂകരായിരിക്കും അവർ നിങ്ങളെ ന്യായാധിപ സംഘങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കും സിനഗോഗുകളിൽ വച്ച് നിങ്ങളെ പ്രഹരിക്കും ദേശാധിപതികളുടെയും രാജാക്കന്മാരുടെയും മുമ്പാകെ എനിക്ക് സാക്ഷ്യം നൽകാൻ നിങ്ങൾ നിൽക്കും എന്നാൽ ആദ്യം എല്ലാ ജനതകളോടും സുവിശേഷം പ്രസംഗിക്കപ്പെടേണ്ടിയിരിക്കുന്നു അവർ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാൻ കൊണ്ടുപോകുമ്പോൾ എന്തു പറയണമെന്ന് വിചാരിച്ച് ഉത്കണ്ഠാകുലരാകേണ്ട ആ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതെന്തോ അത് സംസാരിക്കുവേ നിങ്ങളല്ല പരിശുദ്ധാത്മാവായിരിക്കും സംസാരിക്കുക സഹോദരൻ സഹോദരനെയും പിതാവ് പുത്രനെയും മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കും മക്കൾ മാതാപിതാക്കന്മാരെ എതിർക്കുകയും അവരെ വധിക്കുകയും ചെയ്യും എന്റെ നാമത്തെ പ്രതി നിങ്ങളെ എല്ലാവരും ദ്വേഷിക്കും അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും ഭീകര ദുരിതങ്ങളുടെ കാലം വിനാശത്തിന്റെ അശുദ്ധ ലക്ഷണം നിൽക്കരുതാതിരത്ത് നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വായിക്കുന്നവൻ ഗ്രഹിച്ചുകൊള്ളട്ടെ യൂതയായി പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യട്ടെ പുരമുകളിൽ ആയിരിക്കുന്നവൻ താഴെ ഇറങ്ങുകയോ വീട്ടിൽ നിന്ന് എന്തെങ്കിലും എടുക്കാൻ അകത്ത് പ്രവേശിക്കുകയോ അരുത് വയലിലായിരിക്കുന്നവൻ മേലങ്കി എടുക്കാൻ പിന്തിരിയരുത് ആ ദിവസങ്ങളിൽ ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും ദുരിതം ഇത് ശീതകാലത്ത് സംഭവിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കുവിൻ ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തിന്റെ ആരംഭം മുതൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ലാത്തതും ഇനിയൊരിക്കലും ഉണ്ടാകാത്തതുമായ കഷ്ടതകൾ ആ ദിവസങ്ങളിൽ ഉണ്ടാകും കർത്താവ് ആ ദിവസങ്ങൾ ചുരുക്കിയില്ലായിരുന്നെങ്കിൽ ഒരുവനും രക്ഷപ്പെടുകയില്ലായിരുന്നു എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി അവിടുന്ന് ആ ദിവസങ്ങൾ ചുരുക്കി ഇതാ ക്രിസ്തു ഇവിടെ എന്ന് ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കരുത് കാരണം കള്ളക്രിസ്തുമാരും വ്യാജ പ്രവാചകന്മാരും പ്രത്യക്ഷപ്പെടും സാധ്യമെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരെ വഴിതെറ്റിക്കുന്നതിന് അടയാളങ്ങളും അത്ഭുതങ്ങളും അവർ പ്രവർത്തിക്കും നിങ്ങൾ ജാഗരൂകരായിരിക്കും എല്ലാം ഞാൻ മുൻകൂട്ടി നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു മനുഷ്യപുത്രന്റെ ആഗമനം ആ പീഡനങ്ങൾക്ക് ശേഷമുള്ള ദിവസങ്ങളിൽ സൂര്യൻ ഇരുണ്ടുപോകും ചന്ദ്രൻ പ്രകാശം തരുകയില്ല നക്ഷത്രങ്ങൾ ആകാശത്തു നിന്ന് നിപതിക്കും ആകാശക്തികൾ ഇളകുകയും ചെയ്യും അപ്പോൾ മനുഷ്യപുത്രൻ വലിയ ശക്തിയോടും മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് അവർ കാണും അപ്പോൾ അവൻ ദൂതന്മാരെ അയക്കും അവർ ഭൂമിയുടെ അതിർത്തികൾ മുതൽ ആകാശത്തിന്റെ അതിർത്തികൾ വരെ നാലു ദിക്കുകളിലും നിന്ന് അവന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഒരുമിച്ച് കൂട്ടും അത്തിമരത്തിൽ നിന്ന് പഠിക്കുമെ അതിൻ്റെ കൊമ്പുകൾ ഇളതായി തളിർക്കുമ്പോൾ വേനൽക്കാലം അടുത്തിരിക്കുന്നുവെന്ന് നിങ്ങൾക്കറിയാം അതുപോലെ തന്നെ ൾ സംഭവിക്കുന്നത് കാണുമ്പോൾ അവൻ സമീപത്ത് വാതിൽക്കൽ എത്തിയിരിക്കുന്നുവെന്ന് ഗ്രഹിച്ചുകൊള്ളുക ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു ഇവയെല്ലാം സംഭവിക്കുന്നത് വരെ ഈ തലമുറ കടന്നു പോവുകയില്ല ആകാശവും ഭൂമിയും കടന്നു പോകും എന്നാൽ എന്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല സദാ ജാഗരൂകരായിരിക്കും എന്നാൽ ആ ദിവസത്തെക്കുറിച്ചോ ആ മണിക്കൂറിനെ കുറിച്ചോ പിതാവിനല്ലാതെ മറ്റാർക്കും സ്വർഗത്തിലുള്ള ദൂതന്മാർക്കോ പുത്രനുപോലുമോ അറിഞ്ഞുകൂടാ ശ്രദ്ധാപൂർവം ഉണർന്നിരിക്കുവിൻ സമയം എപ്പോഴാണെന്ന് നിങ്ങൾക്കറിയില്ലല്ലോ വീട് വിട്ട് ദൂരേക്ക് പോകുന്ന ഒരുവൻ സേവകർക്ക് അവരവരുടെ ചുമതലയും കാവൽക്കാരന് ഉണർന്നിരിക്കാനുള്ള കൽപ്പനയും നൽകുന്നതുപോലെയാണ് ഇത് ജാഗരൂകരായിരിക്കും എന്തെന്നാൽ ഗൃഹനാഥൻ എപ്പോൾ വരുമെന്ന് സന്ധ്യയ്ക്കോ അർദ്ധരാത്രിക്കോ കോഴി കൂവുമ്പോഴോ രാവിലെയോ എന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടാ അവൻ പെട്ടെന്ന് കയറി വരുമ്പോൾ നിങ്ങളെ നിദ്രാധീനരായി കാണരുതല്ലോ ഞാൻ നിങ്ങളോട് പറയുന്നത് എല്ലാവരോടുമായിട്ടാണ് പറയുന്നത് ജാഗരൂകരായിരിക്കും വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷത്തിൽ നിന്നുള്ള വായന യേശുവിനെ വധിക്കാൻ ആലോചന പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാളിനും രണ്ടു ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ യേശുവിനെ ചതിവിൽ പിടികൂടി വധിക്കേണ്ടത് എങ്ങനെയെന്ന് പ്രധാന പുരോഹിതന്മാരും നിയമഞ്ചരും ആലോചിച്ചു കൊണ്ടിരുന്നു അവർ പറഞ്ഞു തിരുനാളിൽ വേണ്ട ജനങ്ങൾ തൈലാഭിഷേകം അവൻ ബദാനിയായിൽ കുഷ്ഠരോഗിയായ ഷിമിയോന്റെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കവേ ഒരു ഭരണി നിറയെ വിലയേറിയ ശുദ്ധ നാർദിൻ സുഗന്ധ തൈലവുമായി ഒരു സ്ത്രീ അവിടെ വന്നു അവൾ ഭരണി തുറന്ന് അത് അവന്റെ ശിരസിലോടിച്ചു അവിടെയുണ്ടായിരുന്ന ചില അമർഷത്തോടെ പരസ്പരം പറഞ്ഞു ഈ തൈലം പാഴാക്കി പാഴാക്കിക്കളഞ്ഞത് എന്തിന് ഇത് മുന്നൂറിലധികം ധനാറയ്ക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാമായിരുന്നല്ലോ അവർ അവളെ കുറ്റപ്പെടുത്തി യേശു പറഞ്ഞു ഇവളെ സ്വൈര്യമായി വിടുക എന്തിന് ഇവളെ വിഷമിപ്പിക്കുന്നു ഇവൾ എനിക്ക് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്തിരിക്കുന്നു ദരിദ്രർ എപ്പോഴും നിങ്ങളോട് കൂടെയുണ്ട് എപ്പോൾ വേണമെങ്കിലും അവർക്ക് നന്മ ചെയ്യാൻ സാധിക്കും ഞാനാകട്ടെ എപ്പോഴും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുകയില്ല ഇവൾക്ക് സാധിക്കുന്നത് ഇവൾ ചെയ്തു എന്റെ സംസ്കാരത്തിന് വേണ്ടി ഇവൾ എന്റെ ശരീരം മുൻകൂട്ടി തൈലം പൂശുകയാണ് ചെയ്തത് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു ലോകത്തിലെവിടെയെല്ലാം സുവിശേഷം പ്രസംഗിക്കപ്പെടുമോ അവിടെയെല്ലാം ഇവൾ ചെയ്ത കാര്യവും ഇവളുടെ സ്മരണയ്ക്കായി പ്രസ്താവിക്കപ്പെടും

കൊളുപ്പില്ലാത്ത അപ്പത്തിൻ്റെ ഒന്നാം ദിവസം ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു നിനക്കു ഞങ്ങൾ എവിടെ പ്രസഹ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത് അവൻ രണ്ടു ശിഷ്യന്മാരെ അയച്ചുകൊണ്ട് പറഞ്ഞു നിങ്ങൾ നഗരത്തിലേക്ക് ചെല്ലുക ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരുവൻ നിങ്ങൾക്കെതിരെ വരും അവനെ അനുഗമിക്കുക അവൻ എവിടെ ചെന്ന് കയറുന്നുവോ അവിടുത്തെ ഗൃഹനാഥനോട് പറയുക ഗുരു ചോദിക്കുന്നു ഞാൻ എന്റെ ശിഷ്യന്മാരുമൊത്ത് പെസഹ ഭക്ഷിക്കുന്നതിന് എന്റെശാല എവിടെയാണ് സജ്ജീകൃതമായ ഒരു വലിയ മാളിക മുറി അവർ കാണിച്ചു തരും അവിടെ നമുക്ക് വേണ്ടി ഒരുക്കുക ശിഷ്യന്മാർ പുറപ്പെട്ട് നഗരത്തിലെത്തി അവൻ പറഞ്ഞിരുന്നതുപോലെ കണ്ടു അവർ പെസഹ ഒരുക്കി സന്ധ്യയായപ്പോൾ അവൻ പന്ത്രണ്ട് പേരും ഒരുമിച്ച് വന്നു അവർ ഭക്ഷണത്തിനിരിക്കുമ്പോൾ യേശു പറഞ്ഞു ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു എന്നോടൊപ്പം ഭക്ഷണം കഴിക്കുന്ന നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും അവർ ദുഃഖിതരായി അത് ഞാനല്ലല്ലോ എന്ന് ഓരോരുത്തരും അവനോട് ചോദിക്കാൻ തുടങ്ങി അവൻ പറഞ്ഞു പന്ത്രണ്ട് പേരിൽ എന്നോടൊപ്പം പാത്രത്തിൽ കൈമുക്കുന്നവൻ തന്നെ മനുഷ്യപുത്രൻ തന്നെ കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ പോകുന്നു എന്നാൽ മനുഷ്യപുത്രനെ ഒറ്റ കൊടുക്കുന്നവന് ദുരിതം ജനിക്കാതിരുന്നെങ്കിൽ അവന് നന്നായിരുന്നു അവർ ഭക്ഷിച്ചുകൊണ്ടിരുന്നപ്പോൾ കൊണ്ടിരുന്നപ്പോൾ യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് നൽകിക്കൊണ്ട് അരുളി ചെയ്തു ഇത് സ്വീകരിക്കുവേൻ ഇത് എന്റെ ശരീരമാണ് അനന്തരം പാനപാത്രമെടുത്ത് കൃതജ്ഞതാ സ്ത്രോത്രം ചെയ്ത് അവർക്ക് നൽകി എല്ലാവരും അതിൽ നിന്ന് പാനം ചെയ്തു അവൻ അവരോട് അരുളിച്ചു ഇത് അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എന്റെ രക്തമാണ് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ദൈവരാജ്യത്തിൽ ഞാൻ ഇത് നവമായി പാനം ചെയ്യുന്ന ദിവസം വരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഇനി ഞാൻ കുടിക്കുകയില്ല സ്തോത്രഗീതം ഗീതം ശേഷം അവർ ഒലിവുമലയിലേക്ക് പോയി പത്രോസ് ഗുരുവിനെ നിഷേധിക്കും യേശു അവരോട് പറഞ്ഞു നിങ്ങൾക്കെല്ലാവർക്കും ഇടർച്ചയുണ്ടാകും ഞാൻ ഇടയിനെ അടിക്കും ആടുകൾ ചിതറിപ്പോകും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു ഞാൻ ഉയർപ്പിക്കപ്പെട്ടതിനു ശേഷം നിങ്ങൾക്ക് മുമ്പേ ഗലീലിലേക്ക് പോകും പത്രോസ് പറഞ്ഞു എല്ലാവരും ഇടറിയാലും ഞാൻ ഇടറുകയില്ല യേശു അവനോട് പറഞ്ഞു സത്യമായി ഞാൻ നിന്നോട് പറയുന്നു ഇന്ന് ഈ രാത്രിയിൽ തന്നെ കോഴി രണ്ടു പ്രാവശ്യം കൂവുന്നതിനു മുൻപ് നീ എന്നെ മൂന്ന് പ്രാവശ്യം നിഷേധിച്ചു പറയും അവൻ തർപ്പിച്ചു പറഞ്ഞു നിന്നോട് കൂടെ മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ നിഷേധിക്കുകയില്ല അങ്ങനെ തന്നെ എല്ലാവരും പറഞ്ഞു ഗറ്റ്സെമനിയിൽ പ്രാർത്ഥിക്കുന്നു അവർ ഗറ്റ്സെമനി എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്തെത്തി അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഇവിടെ ഇരിക്കുവിൻ അവൻ അവൻസിനെയും യാക്കോബിനെയും യോഹന്നാനേയും കൂടെ കൊണ്ടുപോയി പര്യാകുലനാകാനും അസ്വസ്ഥനാകാനും തുടങ്ങി അവൻ അവരോട് പറഞ്ഞു എന്റെ ആത്മാവ് മരണത്തോളം ദുഃഖിതമായിരിക്കുന്നു നിങ്ങൾ ഇവിടെ ഉണർന്നിരിക്കുവിൻ അവൻ അല്പദൂരം മുന്നോട്ട് ചെന്ന് നിലത്തു വീണ് സാധ്യമെങ്കിൽ ആ മണിക്കൂർ തന്നെ കടന്നു പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചു അവൻ പറഞ്ഞു ആബാ പിതാവേ എല്ലാം അങ്ങക്ക് സാധ്യമാണ് ഈ പാനപാത്രം എന്നിൽ നിന്ന് മാറ്റിത്തറണമേ എന്നാൽ എന്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം മാത്രം അനന്തരം അവൻ വന്ന് അവർ ഉറങ്ങുന്നത് കണ്ട് പത്രോസിനോട് ചോദിച്ചു ഷിമയോനെ നീ ഉറങ്ങുന്നുവോ ഒരു മണിക്കൂർ ഉണർന്നിരിക്കാൻ നിനക്കു കഴിഞ്ഞില്ലേ പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കു ആത്മാവ് സന്നദ്ധമെങ്കിലും അവൻ വീണ്ടും പോയി അതേ വചനം പറഞ്ഞു പ്രാർത്ഥിച്ചു തിരിച്ചു വന്നപ്പോൾ അവർ ഉറങ്ങുന്നതാണ് കണ്ടത് അവരുടെ കണ്ണുകൾ നിദ്രാഭാരമുള്ളവയായിരുന്നു അവനോട് എന്തു മറുപടി പറയണമെന്ന് അവർക്ക് അറിഞ്ഞുകൂടായിരുന്നു അവൻ മൂന്നാമതും വന്ന് അവരോട് പറഞ്ഞു ഇനിയും നിങ്ങൾ ഉറങ്ങി വിശ്രമിക്കുന്നുവോ സമയമായിരിക്കുന്നു ഇതാ മനുഷ്യപുത്രൻ പാപികളുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുന്നു എഴുന്നേൽക്കുവിൻ നമുക്ക് പോകാം ഇതാ എന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ അടുത്തെത്തിയിരിക്കുന്നു യൂദാസ് ഒറ്റിക്കൊടുക്കുന്നു അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ പന്ത്രണ്ട് പേരിൽ ഒരുവനായ യൂദാസ് അവിടെ എത്തി കൂടെ പ്രധാന പുരോഹിതന്മാരുടെയും നിയമഞ്ചരുടെയും ജനപ്രമാണികളുടെയും നിന്ന് വാളും വടിയുമായി ഒരു ജനക്കൂട്ടവും വന്നിരുന്നു ഒറ്റുകാരൻ അവർക്ക് ഒരടയാളം നൽകിയിരുന്നു ഞാൻ ആരെ ചുംബിക്കുന്നവോ അവൻ തന്നെ അവനെ പിടിച്ച് സുരക്ഷിതമായി കൊണ്ടുപോയിക്കൊള്ളുക അവൻ യേശുവിനെ സമീപിച്ച് ഗുരു എന്ന് വിളിച്ചുകൊണ്ട് അവനെ ഗാഠമായി ചുംബിച്ചു അപ്പോൾ അവർ അവനെ പിടിച്ച് ബന്ധിച്ചു നിന്നിരുന്ന അവന്റെ ചെവി ഛേദിച്ചു കളഞ്ഞു യേശു അവരോട് പറഞ്ഞു കവർച്ചക്കാരനെതിരെ എന്നതുപോലെ വാളും ബടിയുമായി എന്നെ ബന്ധിക്കാൻ നിങ്ങൾ വന്നിരിക്കുന്നുവോ ഞാൻ ദിവസവും ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു നിങ്ങൾ എന്നെ പിടിച്ചില്ല എന്നാൽ വിശുദ്ധ ലിഖിതങ്ങൾ പൂർത്തിയാകേണ്ടിയിരിക്കുന്നു അപ്പോൾ ശിഷ്യന്മാരെല്ലാവരും അവനെ വിട്ട് ഓടിപ്പോയി എന്നാൽ ഒരു യുവാവ് അവനെ അനുഗമിച്ചു അവനൊരു പുതപ്പ് മാത്രമേ തന്റെ ശരീരത്തിൽ ചുറ്റിയിരുന്നുള്ളൂ അവർ അവനെ പിടിച്ചു അവൻ പുതപ്പ് ഉപേക്ഷിച്ച് ന്യായാധിപ സംഘത്തിന്റെ മുൻപിൽ യേശുവിനെ കൊണ്ടുപോയി എല്ലാ ജനപ്രമാണികളും നിയമരും ഒരുമിച്ചുകൂടി പത്രോസ് പ്രധാന പുരോഹിതന്റെ മുറ്റം വരെ അവനെ അല്പം അകലെയായി അനുഗമിച്ചു പിന്നീട് അവൻ പരിചാരകരോടൊപ്പം തീ കാഞ്ഞുകൊണ്ടിരുന്നു പുരോഹിത പ്രമുഖന്മാരും ന്യായാധിപ സംഘം മുഴുവനും യേശുവിനെ അവനെതിരെ സാക്ഷ്യം അന്വേഷിച്ചു കള്ളസാക്ഷ്യം പറഞ്ഞെങ്കിലും അവ തമ്മിൽ കൊരുത്തപ്പെട്ടില്ല ചിലർ എഴുന്നേറ്റ് അവനെതിരെ ഇപ്രകാരം കള്ളസാക്ഷ്യം പറഞ്ഞു കൈകൊണ്ട് പണിത ഈ ദേവാലയം ഞാൻ നശിപ്പിക്കുകയും കൈകൊണ്ട് പണിയാത്ത മറ്റൊന്ന് മൂന്ന് ദിവസം കൊണ്ട് നിർമ്മിക്കുകയും ചെയ്യുമെന്ന് ഇവൻ പറയുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട് ഇക്കാര്യത്തിലും അവരുടെ സാക്ഷ്യങ്ങൾ പൊരുത്തപ്പെട്ടില്ല പ്രധാന പുരോഹിതൻ മധ്യത്തിൽ എഴുന്നേറ്റ് നിന്ന് യേശുവിനോട് ചോദിച്ചു ഇവർ നിനക്കെതിരെ സാക്ഷ്യപ്പെടുത്തുന്നതിന് നിനക്ക് മറുപടിയൊന്നും പറയാനില്ലേ അവൻ നിശിബ്ധനായിരുന്നു മറുപടിയൊന്നും പറഞ്ഞില്ല പ്രധാന പുരോഹിതൻ വീണ്ടും ചോദിച്ചു നീയാണോ വാഴ്ത്തപ്പെട്ടവന്റെ പുത്രനായ ക്രിസ്തു യേശു പറഞ്ഞു ഞാൻ തന്നെ മനുഷ്യപുത്രൻ ശക്തിയുടെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നതും വാനമേഘങ്ങളിൽ വരുന്നതും നിങ്ങൾ കാണും അപ്പോൾ പ്രധാന പുരോഹിതൻ വസ്ത്രം വലിശുകീറിക്കൊണ്ട് പറഞ്ഞു ഇനി സാക്ഷികളെ കൊണ്ട് നമുക്ക് എന്താവശ്യം ദൈവദൂഷണം നിങ്ങൾ കേട്ടുവല്ലും നിങ്ങൾക്ക് എന്തു തോന്നുന്നു അവൻ മരണത്തിന് അർഹനാണെന്ന് അവരെല്ലാവരും വിധിച്ചു ചിലർ അവനെ തുപ്പാനും അവന്റെ മുഖം മൂടിക്കെട്ടി കൊണ്ട് ഇടിക്കാനും നീ പ്രവചിക്കുക എന്ന് അവനോട് പറയാനും തുടങ്ങി അവൻറെ ചിക്കിട്ടടിച്ചു പത്രോസ് തള്ളി പറയുന്നു പത്രോസ് താഴെ മുറ്റത്തിരിക്കുമ്പോൾ പ്രധാന പുരോഹിതന്റെ പരിചാരികമാരിൽ ഒരുവൾ വന്ന് അവൻ തീ കാഞ്ഞുകൊണ്ടിരുന്നത് കണ്ട് അവനെ നോക്കി പറഞ്ഞു നീയും നസ്രായനായ യേശുവിന്റെ കൂടെ ആയിരുന്നല്ലോ അവനാകട്ടെ നീ പറയുന്നത് എന്തെന്ന് ഞാൻ അറിയുന്നില്ല എനിക്ക് മനസ്സിലാകുന്നുമില്ല എന്ന് നിഷേധിച്ചു പറഞ്ഞു പിന്നെ അവൻ പുറത്ത് പരിവാദത്തിലേക്ക് പോയി ആ പരിശാരിക അവനെ പിന്നെയും കണ്ടപ്പോൾ അടുത്തു നിന്നവരോട് പറഞ്ഞു ഇവൻ അവരിൽ ഒരുവനാണ് അവൻ വീണ്ടും അത് നിഷേധിച്ചു അല്പം കഴിഞ്ഞപ്പോൾ അടുത്തു പത്രോസിനോട് പറഞ്ഞു നിശ്ചയമായും നീ അവരിൽ ഒരുവനാണ് നീയും നിങ്ങൾ പറയുന്ന ആ മനുഷ്യനെ ഞാൻ അറിയുന്നില്ല എന്ന് പറഞ്ഞ് അവൻ ശപിക്കാനും ആണിടാനും തുടങ്ങി ഉടൻ തന്നെ കോഴി രണ്ടാം പ്രാവശ്യം കൂവി കോഴി രണ്ടു പ്രാവശ്യം കൂവുന്നതിന് മുൻപ് നീ മൂന്ന് എന്നെ നിഷേധിക്കുമെന്ന് യേശു പറഞ്ഞ വാക്ക് അപ്പോൾ പത്രോസ് അവൻ കരഞ്ഞു വിശുദ്ധ എഴുതിയ സുവിശേഷത്തിൽ നിന്നുള്ള വായന അവൻകോസ് അധ്യായം വിചാരണയും വിധിയും അതിരാവിലെ തന്നെ പുരോഹിത പ്രമുഖന്മാർ ജനപ്രമാണികളോടും നിയമഞ്ചരോടും ന്യായാധിപ സംഘം മുഴുവനോടും ചേർന്ന് ആലോചന നടത്തി അവർ യേശുവിനെ ബന്ധിച്ച് കൊണ്ടുപോയി പീലാത്തോസിനെ ഏൽപ്പിച്ചു പീലാത്തോസ് അവനോട് ചോദിച്ചു നീ യഹൂദരുടെ രാജാവാണ് അവൻ മറുപടി പറഞ്ഞു നീ തന്നെ പറയുന്നു പുരോഹിത പ്രമുഖന്മാർ അവനിൽ പല കുറ്റങ്ങളും ആരോപിച്ചു പീലാത്തോസ് വീണ്ടും ചോദിച്ചു നിനക്ക് മറുപടിയൊന്നും പറയാനില്ലേ നോക്കൂ എത്ര കുറ്റങ്ങളാണ് അവർ നിന്റെ മേൽ ആരോപിക്കുന്നത് എന്നാൽ യേശു മറുപടിയൊന്നും പറഞ്ഞില്ല തൻമൂലം പീലാത്തോസ് വിസ്മയിച്ചു ജനം ആവശ്യപ്പെടുന്ന ഒരു തടവുകാരനെ അവൻ തിരുനാളിൽ മോചിപ്പിക്കുക പതിവായിരുന്നു വിപ്ലവത്തിനിടയിൽ കൊലപാതകം നടത്തിയ ബറാബാസ് എന്നൊരുവൻ വിപ്ലവകാരികളോടൊപ്പം തടങ്കലിൽ ഉണ്ടായിരുന്നു ജനക്കൂട്ടം പീലാത്തോസിന്റെ അടുത്തു ചെന്ന് പതിവുള്ള ആനുകൂല്യത്തിന് അപേക്ഷിച്ചു അവൻ പറഞ്ഞു യഹൂദര രാജാവിനെ ഞാൻ മോചിപ്പിച്ചു തരണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തെന്നാൽ അസൂയ നിമിത്തമാണ് പുരോഹിത പ്രമുഖന്മാർ അവനെ ഏൽപ്പിച്ചു തന്നതെന്ന് അവന് അറിയാമായിരുന്നു എന്നാൽ ബറാബാസിനെയാണ് വിട്ടുതരേണ്ടതെന്ന് ആവശ്യപ്പെടാൻ പുരോഹിത പ്രമുഖന്മാർ ജനക്കൂട്ടത്തെ പ്രേരിപ്പിച്ചു പീലാത്തോസ് വീണ്ടും അവരോട് ചോദിച്ചു യഹൂദര രാജാവെന്ന് നിങ്ങൾ വിളിക്കുന്നവനെ ഞാൻ എന്തു ചെയ്യണം അവർ വിളിച്ചു പറഞ്ഞു അവനെ ക്രൂശിക്കുക അവൻ എന്തു തിന്മ പ്രവർത്തിച്ചു അവർ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു അവനെ ക്രൂശിക്കുക അപ്പോൾ പീലാത്തോസ് ജനക്കൂട്ടത്തെ തൃപ്തിപ്പെടുത്താൻ തീരുമാനിച്ചുകൊണ്ട് ബറാബാസിനെ അവർക്ക് വിട്ടുകൊടുക്കുകയും യേശുവിനെ ചമ്മട്ടിക്കൊണ്ട് അടുപ്പിച്ചതിനു ശേഷം ക്രൂശിക്കാൻ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു പടയാളികളുടെ പരിഹാസം അനന്തരം പടയാളികൾ യേശുവിനെ കൊട്ടാരത്തിനുള്ളിൽ പ്രത്തോറിയത്തിലേക്ക് കൊണ്ടുപോയി അവർ വിഭാഗത്തെ മുഴുവൻ അണിനിരത്തി അവനെ വസ്ത്രം ധരിപ്പിക്കുകയും ഒരു മെടഞ്ഞ് അണിയിക്കുകയും ചെയ്തു യഹൂദന്റെ രാജാവേ സ്വസ്തി എന്ന് അവർ അവനെ അഭിവാദനം ചെയ്യാൻ തുടങ്ങി പിന്നീട് ഞാങ്ങണ കൊണ്ട് അവന്റെ ശിരസിൽ അടിക്കുകയും അവന്റെ മേൽ തുപ്പുകയും മുട്ടുത്തി അവനെ പ്രണമിക്കുകയും ചെയ്തു അവനെ പരിഹസിച്ച ശേഷം വസ്ത്രം അടിച്ചു മാറ്റി അവന്റെ വസ്ത്രം വീണ്ടും ധരിപ്പിച്ചു പിന്നീട് അവർ അവനെ കുരിശിലയ്ക്കാൻ കൊണ്ടുപോയി കുരിശിൽ തെറയ്ക്കുന്നു അലക്സാണ്ടറിന്റെയും റൂഫസിൻ്റെയും പിതാവായ കിരയനക്കാരൻ ഷിമിയോൻ നാട്ടിന് പുറത്തുനിന്ന് വന്ന് അതിലെ കടന്നു പോവുകയായിരുന്നു യേശുവിനെ കുരിശ് ചുമക്കാൻ അവർ അവനെ നിർബന്ധിച്ചു എന്നർത്ഥമുള്ള ഗോൽഗോദായിൽ അവർ അവനെ കൊണ്ടുവന്നു മീറ കലർത്തിയ വീഞ്ഞ് അവർ അവന് കൊടുത്തു അവനത് കുടിച്ചില്ല പിന്നീട് അവർ അവനെ കുരിശിൽ തറച്ചു അതിനുശേഷം അവർ അവൻ്റെ വസ്ത്രങ്ങൾ ഭാഗിച്ച് ഓരോരുത്തരും എടുക്കേണ്ട വീതത്തിന് കുറിയിട്ടു അവർ അവനെ കുരിശിൽ തറച്ചപ്പോൾ മൂന്നാം മണിക്കൂറായിരുന്നു യഹൂദര രാജാവ് എന്ന് അവന്റെ പേരിൽ ഒരു കുറ്റപത്രവും എഴുതി വച്ചിരുന്നു അവനോടുകൂടെ രണ്ടു കവർച്ചക്കാരെയും അവർ കുരിശിൽ തറച്ചു ഒരുവനെ അവന്റെ വലത്തുവശത്തും അപരനെ ഇടത്തു വശത്തും അതിലേ തല കുലുക്കിക്കൊണ്ട് അവനെ ദുഷിച്ചു പറഞ്ഞു ദേവാലയം നശിപ്പിച്ച് മൂന്ന് ദിവസം കൊണ്ട് വീണ്ടും പണിയുന്നവനെ നിന്നെ തന്നെ രക്ഷിക്കുക കുരിശിൽ നിന്ന് ഇറങ്ങി വരുക അതുപോലെ തന്നെ പുരോഹിത പ്രമുഖന്മാരും നിയമം പരിഹാസപൂർവം പരസ്പരം പറഞ്ഞു ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു തന്നെ തന്നെ രക്ഷിക്കാൻ ഇവന് സാധിക്കുന്നില്ല ഞങ്ങൾ കണ്ടു വിശ്വസിക്കുന്നതിന് വേണ്ടി ഇസ്രായേലി രാജാവായ ക്രിസ്തു ഇപ്പോൾ കുരിശിൽ നിന്ന് ഇറങ്ങി വരട്ടെ അവനോടൊപ്പം ക്രൂശിക്കപ്പെട്ടവരും അവനെ പരിഹസിച്ചു യേശുവിന്റെ മരണം ആറാം മണിക്കൂർ മുതൽ ഒമ്പതാം മണിക്കൂർ വരെ ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചു ഒമ്പതാം യേശു ഉച്ചത്തിൽ നിലവിളിച്ചു മണിക്കൂർ ആയപ്പോൾ യേശുച്ചു അതായത് എന്റെ ദൈവമേ എന്റെ ദൈവമേ നീ എന്നെ ഉപേക്ഷിച്ചത് എന്തുകൊണ്ട് അടുത്തു നിന്നിരുന്ന ചിലർ അത് കേട്ടു പറഞ്ഞു ഇതാ അവൻ ഏലിയായി വിളിക്കുന്നു ഒരുവൻ ഓടിവന്ന് നീർപ്പഞ്ഞു വിനാഗിരിയിൽ മുക്കി ഒരു ഞാങ്ങണമേൽ ചുറ്റി അവന് കുടിക്കാൻ കൊടുത്തുകൊണ്ട് പറഞ്ഞു ആകട്ടെ അവരെ താഴെ ഇറക്കാൻ ഏലിയ വരുമോ എന്ന് നമുക്ക് കാണാം യേശു ഉച്ചത്തിൽ നിലവിളിച്ച് ജീവൻ വെടിഞ്ഞു അപ്പോൾ ദേവാലയത്തിലെ തിരശീല മുകളിൽ നിന്ന് താഴെ വരെ രണ്ടായി കീറി അവന് അഭിമുഖമായി നിന്നിരുന്ന ശതാധിപൻ അവൻ ഇപ്രകാരം മരിച്ചത് കണ്ട് പറഞ്ഞു സത്യമായും ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നു ഇതെല്ലാം കണ്ടുകൊണ്ട് ദൂരെ കുറെ സ്ത്രീകളും നിന്നിരുന്നു മക്ദലനാ മറിയവും യോസയുടെയും അമ്മയായ മറിയവും സലോമിയും അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു യേശു ഗലീലിലായിരുന്നപ്പോൾ അവനെ അനുഗമിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്തവരാണ് ഇവർ കൂടാതെ അവനോടു കൂടെ ജറുസലേമിലേക്ക് വന്ന മറ്റനവധി സ്ത്രീകളും അവിടെയുണ്ടായിരുന്നു യേശുവിനെ സംസ്കരിക്കുന്നു അന്ന് മുമ്പുള്ള ഒരു അതിനാൽ വൈകുന്നേരമായപ്പോൾ അരിമത്തക്കാരനായ ജോസഫ് ധൈര്യപൂർവ്വം സമീപിച്ചു അവൻ ആലോചനാ സംഘത്തിലെ ബഹുമാനായ ഒരംഗവും ദേവരാജ്യം പ്രതീക്ഷിച്ചിരിക്കുന്നവനുമായിരുന്നു അവൻ പീലാത്തോസിന്റെ അടുത്തെത്തി യേശുവിന്റെ ശരീരം ചോദിച്ചു അവൻ മരിച്ചു കഴിഞ്ഞുവോ എന്ന് പീലാത്തോസ് വിസ്മയിച്ചു അവൻ ശതാധിപനെ വിളിച്ച് അവൻ ഇതിനകം മരിച്ചു കഴിഞ്ഞോ എന്ന് അന്വേഷിച്ചു ശതാധിപനിൽ നിന്ന് വിവരമറിഞ്ഞതിനു ശേഷം അവൻ മൃതദേഹം ജോസഫിന് വിട്ടുകൊടുത്തു ജോസഫ് ഒരു തുണി വാങ്ങി അവനെ താഴെ ഇറക്കി അതിൽ പൊതിഞ്ഞ് പാറയിൽ വെട്ടിയൊരുക്കിയ കല്ലറയിൽ അവനെ സംസ്കരിക്കുകയും കല്ലറയുടെ വാതിൽക്കൽ ഒരു കല്ല് ഉരുട്ടി ഉരുട്ടിവയ്ക്കുകയും ചെയ്തു അവനെ സംസ്കരിച്ച സ്ഥലം മക്ദുലനാ മറിയവും യോസിയുടെ അമ്മയായ മറിയവും